ഹായ്, നമസ്കാരം. അപ്പം ഞാനിന്ന് ചോറിൻ്റെ കൂടെ തയ്യാറാക്കിയിട്ടുള്ള കറികളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കറികളാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ വൻപയറും കായയും കൂടി ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. അര കപ്പ് വൻപയർ നന്നായിട്ട് കഴുകി ഒരു മൂന്നാല് മണിക്കൂർ കുതിർത്തെടുത്തതാണ്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു നേന്ത്രക്കായ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഒരു സവോളയും രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇത് വേവാൻ ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചാൽ മതി. നമ്മൾ വൻപയർ കുതിർത്തെടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒറ്റ ഫ്ലേ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് താളിക്കാനായിട്ട് വെക്കാം. താളിക്കാനായിട്ട് ഒരു ചീനച്ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുകിട്ട് നന്നായിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. നമുക്ക് കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു അഞ്ചാറ് സെക്കൻഡ് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന സവോളയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. സവോളയ്ക്ക് പകരം ചെറിയുള്ളി ചേർക്കാൻ പറ്റുമെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം സൈസിലൊരു സവോളയും ഒരു നാലഞ്ച് വെളുത്തുള്ളിയാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ കളറിലേക്കായി വരുമ്പം തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ മുതൽ അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ പൊടികളുടെ ഒരു റോസ് സ്മെല്ല് മാറി വരുന്ന ഒരു പത്ത് ഇരുപത് സെക്കൻഡ് സമയം തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ അതൊന്ന് പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കായും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ മൊത്തത്തിലൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് ഇളക്കി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ അങ്ങ് ഓഫാക്കിയിടാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയുള്ളൊരു കറിയാണ് കേട്ടോ. വൻപയർ കായ കറിയാണ്. അപ്പോൾ നമ്മുടെ ഒഴിച്ചുകറി തയ്യാറായിട്ടുണ്ട്. ഒന്ന് മാറ്റി വയ്ക്കാം. നമുക്കൊരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് നാല് വലിയ അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഒരു പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തും കൂടി ഇട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു അഞ്ചാറ് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലും കൂടി ഇട്ടുകൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലൊരു സവാള വളരെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരു ലൈറ്റ് ഗോൾഡൻ കളറിലേക്കായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു table spoon red chilli flakes ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. നമുക്ക് സവോളയ്ക്ക് പകരം ചെറിയുള്ളി ചേർക്കണമെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പം റെഡ് ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് പയറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് ഗ്രാം അളവിലുള്ള പയറാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. മൊത്തത്തിലൊന്ന് ചൂടായി വരണം. തീ ഒന്ന് കൂട്ടിയിട്ടാലും കുഴപ്പമൊന്നുമില്ല.
പയർ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പൊടികളൊക്കെ റോസ് സ്മെൽ മാറി വരുന്നത് വരെ, നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിലാക്കി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. നമ്മളിതിൽ വെള്ളമൊന്നും തളിച്ചു കൊടുക്കുന്നില്ല. ആ ഒരു എണ്ണയിൽ കിടന്ന് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ടേസ്റ്റ്. ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കുക, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കളറൊക്കെ ഈ പയറിൻ്റെ കളറൊക്കെ മാറി വരാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് എന്തായാലും ഇതൊന്ന് വെന്ത് വരാനായിട്ട് ആവശ്യം വരും. നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരണം. ഈ സമയത്ത് ഇളക്കാൻ നേരത്ത് എണ്ണയോ കുറവുണ്ട്, തീരെ ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് അടച്ച് വീണ്ടും ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേണ്ട, അതിനും ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ പയറൊക്കെ നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് നമുക്ക് മീനൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ മുട്ട ഓംലേറ്റാണ് തയ്യാറാക്കുന്നത്. ഞാനൊരു രണ്ട് മുട്ട ഒന്ന് ഓംലേറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഷെയർ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ നന്നായിട്ട് ദാ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ചോറ്. ചോറിൻ്റെ കറികൾ വൻപയറും കായ കറി, ഒരു പയർ മെഴുക്ക് പുരട്ടി, ഒരു മുട്ട ഓംലേറ്റ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നേക്കല്ലേ. Thank you.